കാണക്കാരി മൈത്രി നഗർ റസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷവും കുടുംബമേളയും നടന്നു. കാണക്കാരി എസ് എൻ ഡി പി ഓഡിറ്റോറിയത്തിൽ നടന്ന ഓണാഘോഷ പരിപാടികൾ മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ പ്രസിഡന്റ് കാണക്കാരി അരവിന്ദാക്ഷൻ അധ്യക്ഷനായിരുന്നു. മികച്ച ജനകീയ മന്ത്രിക്കുള്ള പുരസ്കാരം മന്ത്രി വി എൻ വാസവന് കാണക്കാരി അരവിന്ദാക്ഷൻ സമർപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് അംബിക സുകുമാരൻ, പഞ്ചായത്ത് അംഗങ്ങളായ ത്രേസ്യാമ്മ സെബാസ്റ്റ്യൻ, അനിൽകുമാർ, സിനിമാ താരം ചാലി പാല, കോർവ വനിതാ വിഭാഗം ജില്ലാ പ്രസിഡന്റ് സൂസൻ തോമസ്, സഹകരണ bank president baby Joseph, Thomas Mathew, Manoj M S, Biju George, Reji Joseph, Beena Andrews തുടങ്ങിയവർ പ്രസംഗിച്ചു. ലഹരിക്കെതിരെ ഓട്ടംതുള്ളൽ നടത്തിയ എക്സൈസ് ഇൻസ്പെക്ടർ വി ജയരാജനും ചലച്ചിത്ര താരം ചാലി പാലായിക്കും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കും കായിക മത്സരങ്ങളിൽ വിജയിച്ചവർക്കും മന്ത്രി പുരസ്കാരങ്ങൾ നൽകി ആദരിച്ചു. ചടങ്ങിൽ അസോസിയേഷൻ സെക്രട്ടറി ആൻഡ്രൂസ് ജോൺ സ്വാഗതവും വേണുകുമാർ നന്ദിയും പറഞ്ഞു. സമ്മേളനത്തിന് ശേഷം കൈകൊട്ടിക്കളി, പ്രൊഫസർ സാംരാജിന്റെ മാജിക് ഷോ എന്നിവയും നടന്നു. ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണവുമായി എക്സൈസ് ഇൻസ്പെക്ടർ വി ജയരാജ് ഓട്ടംതുള്ളൽ അവതരിപ്പിച്ചു. ഓണസദ്യയും നടന്നു.
High. Again. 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 Ready? Ready? One, two, three, number. Again. Ready? Ready? One, two, four.